Pala excise range team Ullanad ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ കൊറിയർ മുഖാന്തരം എത്തിച്ച മെഫെന്റർമൈൻ സൾഫേറ്റിന്റെ മുന്നൂറ് പാക്കറ്റുകൾ പിടികൂടി. ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളനാട് സ്വദേശിയായ കണ്ണൻ എന്ന ജിതിൻ ജോസിനെ അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് അടക്കമുള്ള മയക്കുമരുന്നുകൾക്ക് ബദലായി ഞരമ്പുകളിൽ ഇഞ്ചക്ട് ചെയ്താണ് ഈ മരുന്ന് ഉപയോഗിക്കുന്നത്. പാലാ എക്സൈസ് റേഞ്ചിന്റെ പരിധിയിൽ വ്യാപകമായി ലഹരിക്കായി ഇത് ഉപയോഗിച്ചു വരുന്നതായി എക്സൈസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാലാ എക്സൈസ് റേഞ്ച് ടീം നടത്തിയ അന്വേഷണത്തിലാണ് വിതരണക്കാരനായ ജിതിൻ പിടിയിലായത്. ഹൃദയ ശസ്ത്രക്രിയ സമയത്ത് ബ്ലഡ് പ്രഷർ താഴ്ന്നു പോകാതിരിക്കാൻ നൽകുന്ന മരുന്നാണ് വ്യാപകമായി ദുരുപയോഗം ചെയ്തു വരുന്നത്. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വരുന്ന മൈൻടെർമൈൻ അഞ്ഞൂറ് രൂപ നിരക്കിലാണ് ഇയാൾ വിറ്റിരുന്നത്. ഞരമ്പുകളിൽ ഇഞ്ചക്ട് ചെയ്യുന്നതിനാൽ എയ്ഡ്സ് അടക്കമുള്ള മാരക രോഗങ്ങളും ഗുരുതര ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതിന് ഇത് കാരണമായേക്കാം. പിടിച്ചെടുത്ത മെഫെന്റർമൈൻ ഡ്രഗ്സ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി. മൂന്ന് വർഷം മുതൽ അഞ്ചു വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ പിഴയും ഈ കേസിൽ പ്രതിക്ക് ലഭിച്ചേക്കാം. റെയ്ഡിൽ Pala excise range inspector Dinesh B, excise inspector Philip Thomas, drug ഇൻസ്പെക്ടർമാരായ ബബിത K Vazhayil, Thara S Pillai, assistant excise inspector Aneesh Kumar K V, preventive officer Manu Cherian, civil excise ഓഫീസർമാരായ അച്ചു ജോസഫ്, അക്ഷയ് കുമാർ എം, വനിത civil excise officer Sujatha C B, civil excise driver Suresh Babu V R എന്നിവർ പങ്കെടുത്തു. News bureau, Ponkunnam.